സാറേ, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് വളരെ അപകടത്തിലായ ഒരു വാർത്ത വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ എന്ത് പ്രശ്നം വന്നാലും അക്യുപങ്ചറിസ്റ്റുകളുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം, അതായത് അക്യുപങ്ചറിൽ അതിന് ചികിത്സയുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടിയില്ലാത്ത ആളുകൾക്ക് മുടി വെപ്പിച്ച് പിടിക്കാൻ അങ്ങനെ എന്തെങ്കിലും ചികിത്സാ സംവിധാനം അക്യുപങ്ചറിലുണ്ടോ എന്നുള്ളത്?
നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കാൻ, ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കാൻ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒരു ഘടകമല്ല മുടി എന്നുള്ളത് നമ്മൾ അടിസ്ഥാനമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മുടി ഇല്ല എന്നുള്ളത് ഒരു സൗന്ദര്യമായ ഒരു പ്രധാനപ്പെട്ട വിഷയമായ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷേ അതൊരു ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുന്നൊരവസ്ഥ ഉണ്ടാകാതെ നോക്കുക ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് കേരളത്തിൽ പലതരം ഈ മുടി ഉണ്ടാകാനുള്ള ചികിത്സകളും മുടി വല്ലാതെ വീണു പോകുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് തടയാനുള്ള പലതരം ചികിത്സകളും ഇപ്പം ലഭ്യമാണ്. പക്ഷേ ഇത്തരം ചികിത്സകളുടെ ഉള്ളറകളിൽ ഒളിഞ്ഞു നിൽക്കുന്ന സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന അപകടം, അതിനെപ്പറ്റി നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ വരുമ്പോൾ മുടി ഉള്ള തല ആയി കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ചികിത്സ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ കൂടി നമ്മൾ കൃത്യമായി ഒന്ന് വിലയിരുത്തിയിട്ട് മുടി വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അവിടെയാണ് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ആരോഗ്യപരമായ ജീവിതം നയിക്കാൻ മുടി ഒരു പ്രധാനപ്പെട്ട ഘടകമേ അല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ മുടിയില്ലെങ്കിലും ആരോഗ്യം ജീവിക്കാൻ കഴിയുമെന്നുള്ള സത്യമാണ്. ഇവിടെ സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ സൗന്ദര്യത്തിന് പ്രാധാന്യം കുറച്ച് കാണിക്കുകയല്ല. നമുക്കറിയാം, ഒരു പേഴ്സണാലിറ്റി അയാളെ സംബന്ധിച്ച് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ആ പ്രാധാന്യം നിങ്ങളിപ്പോൾ ഈ ചികിത്സ അപകടം സംഭവിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ നോക്കൂ. ഇപ്പോൾ ഇയാൾക്ക് പറ്റി ഈ അപകടം അതിനെ നിങ്ങൾ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം ഇനി എന്താകുമെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയല്ലേ ചെയ്തത്. ഇങ്ങനെ ഒരു അപകടം പിടിച്ച ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ നമ്മൾ കടക്കുന്നതിന് മുമ്പ് നമ്മൾ തീർച്ചയായും നമ്മുടെ ജീവിതശൈലിയുടെ ചില മാറ്റങ്ങൾ നിരീക്ഷിക്കണം. പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് രാത്രി നേരത്തെ ഉറങ്ങാനും രാത്രി ആഹാരം കഴിവിൻ്റെ പരമാവധി നേരത്തെ കഴിക്കാനും രാത്രി കഴിവിൻ്റെ പരമാവധി ദാഹമില്ലെങ്കിൽ വെള്ളം കൂടി ഒഴിവാക്കിക്കൊണ്ട് പുലർച്ചെ 3 മണിക്കും 4 മണിക്കോ 5 മണിക്കോ മുമ്പ് എഴുന്നേൽക്കാനും ശ്രമിക്കുക. മാത്രമല്ല, രാവിലെ 7 മണി 8 മണിക്ക് മുമ്പ് കുളിക്കുകയും അങ്ങനെ കുളിച്ച് തല തോർത്താതെ ആ മുടി ഉണങ്ങാൻ അനുവദിക്കുകയും ചെയ്യുകയാണെങ്കിൽ താരതമ്യേന നല്ല രീതിയിൽ മുടി ഉണ്ടാകാൻ സഹായിക്കും. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ശരീരത്തിന് ഉഷ്ണമുണ്ടാക്കുന്ന മരുന്നുകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് എല്ലാ അലോപ്പതി മരുന്നും ഉഷ്ണമുണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് രോഗങ്ങളുണ്ടാകുമ്പോൾ പൊതുവെ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, മുടി സമൃദ്ധമായി വളരാൻ ഈ ഒരു ചിട്ടയും ഈ ഒരു ശീലവും മരുന്ന് ഒഴിവാക്കിയുള്ള ചികിത്സയും ഗുണം ചെയ്യുമെന്നുള്ളത്. ഏതായാലും ഈ ഒരു വിഷയം
മുടിയില്ലാത്ത പ്രകൃതമുള്ള ആളുകളുണ്ടല്ലോ, അപ്പൊ അത്തരം ആളുകൾ എന്ത് ചെയ്യണമെന്നാണ്?
തീർച്ചയായും ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കാൻ നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഒരു ഘടകമല്ല മുടി എന്നുള്ളത്. ഇപ്പോൾ ചില പ്രകൃതക്കാർക്ക് നമുക്കറിയാം, അവർക്ക് ചെറുപ്പം മുതലേ മുടിയുടെ അളവ് കുറവായിരിക്കും, നീളമുള്ള മുടി ഉണ്ടാവില്ല. ചിലർക്ക് മുഖത്ത് താടിയില്ലാത്ത ആളുകൾ നമുക്ക് കാണാം അല്ലേ? 10, 30, 40 വയസ്സായാൽ പോലും വളരെ അല്പം മാത്രം രോമം ഈ ഭാഗത്ത് മാത്രമേ ഉണ്ടാകും, മൊത്തം താടിയില്ലാത്ത ആൾക്കാരെ കാണാം. ഇതേപോലെ പലതരത്തിൽ മനുഷ്യന്മാർക്ക് രൂപങ്ങൾ വ്യത്യാസമുണ്ട്. അയാളുടെ രൂപം അങ്ങനെയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എൻ്റെ രൂപം ഇങ്ങനെയാണ് ഞാൻ ആദ്യം തീരുമാനിക്കണം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ രൂപം ഇങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചതല്ല, ഇങ്ങനെ ആയതാണ്. അത് ആര് തീരുമാനിച്ചതെന്നുള്ളത് ഒരു തർക്ക വിഷയമാണ്, ഞാൻ അതിലേക്ക് കടക്കില്ല. നമ്മളെ പ്രധാനപ്പെട്ട വിഷയം സമാധാനത്തോടെ സംതൃപ്തിയോടെ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഊന്നി നിൽക്കുമ്പോൾ സൗന്ദര്യത്തിന് അതിൻ്റെ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ ഒരിക്കലും അവഗണിക്കുന്നില്ല. പക്ഷേ അതേ സമയത്ത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ എന്തും ചെയ്താം എന്ന് തീരുമാനിക്കുന്നത് വലിയ അപകടമാണ്. അതുണ്ടാക്കുന്ന റിസ്കിനെ പറ്റി അറ്റ്ലീസ്റ്റ് നാം ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രാസമരുന്നുകളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പല രൂപത്തിൽ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ, ഇപ്പോൾ മരുന്നായി കഴിക്കുമ്പോൾ മാത്രമല്ല, ഇഞ്ചക്ഷനായിക്കൊണ്ടോ ക്രീമുകളായിക്കൊണ്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതുണ്ടാക്കുന്ന അപകടങ്ങളെപ്പറ്റി നമ്മൾ ബോധവാന്മാരല്ലെങ്കിൽ വലിയ അപകടം തന്നെയാണ്. ഏതായാലും പ്രകൃതിയ മുടി കുറഞ്ഞ ആളുകളുണ്ട്, ചെറുപ്രായത്തിൽ കഷണ്ടി വന്ന ആളുകളുണ്ട്, വാർദ്ധക്യത്തിൽ നിറച്ച് മുടിയുള്ള ആളുകളുണ്ട്, വൃദ്ധരായിട്ട് മുടി നരക്കാത്ത ആളുകളുണ്ട്, ചെറിയ പ്രായത്തിൽ മുടി നരച്ച ആളുകളുണ്ട്. ഇങ്ങനെ മുടിയുടെ വിഷയം മാത്രം പരിശോധിച്ചാൽ പലതരത്തിലെ ആളുകളുണ്ട്. ചുരുള മുടിയും നീളം മുടിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലേതാണ് ആരോഗ്യം, ഏതാണ് സൗന്ദര്യം എന്ന് ചോദിച്ചാൽ എനിക്കെന്താണോ ഉള്ളത് അതാണ് എനിക്ക് സൗന്ദര്യം, അതാണ് എൻ്റെ രൂപം, അതാണ് എൻ്റെ അടയാളം. ഈ തീരുമാനത്തിൽ നിങ്ങൾ ജീവിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു സൗന്ദര്യം അതാണ് മികച്ച സൗന്ദര്യമെന്ന് ബോധ്യപ്പെടും. തീർച്ചയായും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പലതും ചെയ്യുന്നതിന് മുമ്പ് അതുണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കുകയും അതിന് വിട്ടു നിൽക്കുകയും ചെയ്യുന്ന ഗുണകരമായിരിക്കും.